നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ദുബായ് KMCC സംസ്ഥാന ഉപാധ്യക്ഷൻ ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്ക് ദുബായ് KMCC Kottakkal മണ്ഡലം കമ്മിറ്റി യാത്രയയപ്പ് നൽകി. യൂണിക് വേൾഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. 43 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാടണയുന്ന ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്ക് ദുബായ് KMCC Kottakkal മണ്ഡലം കമ്മിറ്റി യാത്രയയപ്പ് നൽകി. 4 പതിറ്റാണ്ട് കാലം അജ്മാൻ ഔക്കാഫ് ഇമാമായി സേവനം ചെയ്ത ദാവൂദ് ഉസ്താദിന് ചടങ്ങിൽ സ്നേഹാദരവും നൽകി. ദുബായ് KMCC സംസ്ഥാന സെക്രട്ടറി PV Nasar പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ മണ്ഡലം അധ്യക്ഷൻ ഇസ്മായിൽ എറയസൻ അധ്യക്ഷനായി. KMCCയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന ഈത്തപ്പഴ ചലഞ്ചിന്റെ ബ്രോഷർ പ്രകാശനവും വിതരണോദ്ഘാടനവും നടന്നു. കോട്ടയ്ക്കൽ നഗരസഭാ ചെയർമാൻ KK Nasar മുഖ്യാതിഥിയായി. KMCC നേതാക്കളായ KPA Salam, Siddique Kalodi, Noufal Vengara, CV Ashraf, OT Salam, Zakir Palathingal, Mujeeb Kottakkal, Latheef Thekkanchery, Fakhruddin Marakkara, Sulaiman Haji, Abubakar Thalakkap, Usman Edayur, വനിതാ KMCC ഭാരവാഹികളായ മുബഷീറ മുസ്തഫ, VP Lulu, doctor Sinu Afsal, Najiya Suhara, Febin Riyas എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ചെമ്മുക്കൻ മുംതാസിന് വനിതാ KMCCയുടെ ഉപഹാരം നൽകി. മുനിസിപ്പൽ, പഞ്ചായത്ത് കമ്മിറ്റികളും ഉപഹാരം നൽകി. മണ്ഡലം ഭാരവാഹികളായ റഷീദ് കാട്ടിപ്പരുത്തി, സലാം ഇരുമ്പിളിയം, അലി കോട്ടയ്ക്കൽ, ഷരീഫ് PV Karekkad, Rafeeq Ponmala, KK Rashid, TP Sharif, Ashraf Edayur, CK Mustafa, Razak Valanchery എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി DJ amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം DG amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.